മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മസ്താനിയും ശരത്തും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തിരിക്കുകയാണ്. രണ്ടുപേരും അടുത്തിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി, അതിനകത്ത് ഇന്റർവ്യൂവിൽ റെന ഫാത്തിമേനെ കൊണ്ടുവരാനൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണെങ്കിലും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചല്ലോ ശരത്ത് മസ്താനിയോട് പറയുന്നുണ്ട്. ശരത്ത് ശൈത്യനെ വിളിച്ച് പറയുന്നുണ്ട്, ശൈത്യെ നിനക്കിനി പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പോസിറ്റീവായിരിക്കും, നിന്റെ കട്ടപ്പ എന്ന പേരൊന്നും ഇനി നിന്നെ ആരും വിളിക്കില്ല, അങ്ങനെയല്ലേ വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണോ ചേട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ നീ എല്ലാ പ്രശ്നവും അനുമോളോടുമായിട്ട് പറഞ്ഞ് സംസാരിച്ച് തീർത്തതല്ലേ, ഇനി നിന്നെ ആര് കട്ടപ്പാന്ന് വിളിക്കാനാ, ഇനി നിനക്ക് ആ ചീത്തപ്പേരൊന്നും കേൾക്കേണ്ടി വരില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ വരുള്ളൂ എന്നൊക്കെ ശരത്ത് നല്ലോണം മോട്ടിവേറ്റ് ചെയ്ത് ശൈത്യനോട് പറയുന്നുണ്ട്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ മനസ്സിനൊരു സമാധാനമുണ്ട്, ഇവിടെ നിന്നൊന്ന് വേഗം പോയാലും മതി എന്നാണ് എനിക്ക് തോന്നുന്നത്, എന്നാലും എനിക്ക് നല്ലൊരു സമാധാനം തോന്നുന്നുണ്ട്, എനിക്ക് വേഗം ഇവിടെ നിന്ന് പോകണം. അങ്ങനെ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇവരെല്ലാവരും പുറത്തേക്ക് പോവുകയാണ്. ആദില ബിഗ് ബോസ് വീടിനോട് ഇന്നലെ തന്നെ വിട പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു എവിക്ഷൻ കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ആരായിരിക്കും ഇനി ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നതെന്നറിയാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.